വളരെയധികം ദുരൂഹത നിറഞ്ഞ ഒരു ആത്മഹത്യയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളെല്ലാവരും കേട്ട ആര്യയുടെയും നവീന്റെയും ദേവിയുടെയും മരണം. വളരെയധികം നിർണായകമായ കാര്യങ്ങൾ ഈ കേസിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ഇപ്പോൾ കേസ് അവസാനിക്കുന്നത് ഇത് വെറുമൊരു ആത്മഹത്യ എന്ന പേരിൽ തന്നെയാണ്. ആരുടെയും പ്രേരണയില്ലാതെ സ്വന്തം വിശ്വാസം അനുസരിച്ച് 3 പേരും മരിക്കാൻ തീരുമാനിച്ചതെന്ന തെളിവോടെ കൂടെ ഇപ്പോൾ ഇവർ 3 പേരും ചെയ്തത് ആത്മഹത്യയാണെന്നും ഇതിന്റെ പിന്നിൽ ആരും കുറ്റക്കാരല്ല എന്നും അവർ 3 പേരുടെ മരണത്തിൽ അവർ തന്നെയാണ് കുറ്റവാളിയെന്നും തെളിഞ്ഞിരിക്കുന്നു. ആ വിശ്വാസത്തിന് പിന്നിലെ ശക്തിയെ കണ്ടെത്താൻ താല്പര്യക്കുറവും ഇപ്പോൾ നിരവധി പേർ കാണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷര പരിശോധനാ ഫലം പോലും പോസിറ്റീവാണ്. അരുണാചലിൽ സാത്താൻ സേവക്കാർ കുടുങ്ങില്ല എന്നും ആത്മഹത്യാ കേസ് ഇപ്പോൾ ഇവിടെ തീരുകയാണെന്നും അറിയിക്കുന്നു. അരുണാചലിൽ മരണത്തിൽ സാത്താൻ സേവയ്ക്ക് അന്വേഷണം നീളില്ല. ഇവരുടെ സ്വാധീനിച്ച ബാഹ്യ ഘടകങ്ങളൊന്നുമില്ലെന്നാണ് പോലീസ് നിഗമനം. കേഡൽ ജിൻസൺ രാജ കേസ് പോലെ തന്നെ അതീന്ദ്രിയത്തിന്റെ അജ്ഞാത വഴികളിലേക്ക് പോകാൻ കേരള പോലീസിന് താല്പര്യമില്ല. ഇതോടെ അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് ജീവനെടുക്കുന്ന സംഘത്തിന് സുഖവാസം തുടരാനാകും. പുനർജന്മത്തിൽ വിശ്വസിച്ച് അരുണാചൽ പ്രദേശിൽ ജീവനൊടുക്കിയ നവീൻ തോമസ് 8 വർഷത്തിലധികമായി മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിരുന്നതായി തെളിവിന് പോലീസ് ലഭിച്ചു. അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ നവീനെയും ഭാര്യ ദേവിയെയും സുഹൃത്ത് ആര്യയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. മരണത്തിൽ നാലാമതൊരാൾക്ക് പങ്കില്ല എന്നുള്ള നിഗമനം അപ്പോഴേ ഉണ്ടായിരുന്നു. ഫലത്തിൽ അന്വേഷണം ഇവിടെ തീരും. ആരാണ് അവരെ അന്ധവിശ്വാസത്തിൽ അടിമകളാക്കിയതെന്ന് നിർണായകമാണ്. എന്നാൽ അതിലേക്ക് തൽക്കാലം അന്വേഷണം പോകില്ല എന്നും കേസ് ഇവിടെ വെച്ച് തീരുകയാണെന്നും സാത്താൻ സേവയും മറ്റും നടത്തുന്ന VVIPകളെല്ലാം അവിശ്വാസം ഈ കേസ് അന്വേഷണം ഇവിടെ തീർക്കുകയാണെന്നും പറയുന്നു. നവീൻ വിശ്വാസത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഭാര്യ ദേവിയുമായി പങ്കുവച്ചിരുന്നു. നവീനും ദേവിയും ഇന്റർനെറ്റിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പിന്നീടാണ് arya ഇരുവരുടെയും വിശ്വാസങ്ങളുടെ ഭാഗമാകുന്നത്. ആര്യയ്ക്കും വ്യത്യസ്ത രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന പേരിൽ മെയിൽ സന്ദേശങ്ങൾ അയച്ചത് ഒരു വനിതയാണെന്ന് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചനയിൽ പറയുന്നുണ്ട്. ആര്യയാണ് ഇത് അയച്ചതെന്ന തരത്തിലെ പ്രചരണവുമുണ്ട്. 3 പേരുടെയും ചാറ്റുകളും മെയിലുകളും പരിശോധിക്കുകയാണെന്നും ഉടൻ തന്നെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ വ്യക്തമാക്കുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന് പറയുന്നു. നാളെയോ മറ്റന്നാളോ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണും. ആരുടെയും പ്രേരണയായല്ല, സ്വന്തം വിശ്വാസം അനുസരിച്ചാണ് 3 പേരും മരിക്കാൻ തീരുമാനിച്ചത്. ഹോട്ടലിലെ CCTV പരിശോധിച്ചപ്പോഴും മരിക്കുന്നതിന് മുൻപ് 3 പേരും സന്തോഷത്തിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ആത്മഹത്യക്കുറിപ്പിൽ 3 പേരുടെയും പേരെഴുതി ഒപ്പിട്ടിരുന്നു. കൈയക്ഷരം 3 പേരുടെയും ആണെന്നും ശാസ്ത്രീയ പരിശോധനയിലൂടെ വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം അവസാനിക്കുന്നത്. ഇതിനപ്പുറമൊന്നും ഈ കേസിൽ ചെയ്യാനില്ല എന്നും അത് അവർക്ക് നന്നായി അറിയാമെന്നും വളരെയധികം നന്നായി അവർ നടത്തിയ ഒരു എക്സിക്യൂട്ടീവ് ആത്മഹത്യയായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഇവർ സ്വന്തമായി ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും സന്തോഷത്തോടെ ജീവിച്ച് മതിയായി എന്നൊക്കെയാണ് പറയുന്നത്.
നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അരുണാചലിൽ ഹോട്ടൽ മുറിയിൽ നവീൻ, ദേവി, arya എന്നിവരെ ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ദേവിയുടെയും ആര്യയുടെയും ഞരമ്പുകൾ മുറിച്ചത് ബലപ്രയോഗത്തിലൂടെയല്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. രണ്ടുപേരും ജീവനൊടുക്കാൻ തയ്യാറായിരുന്നുവെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതോടെ ഈ കേസിൽ ഇപ്പോൾ എല്ലാവർക്കും തീർപ്പ് നൽകിയിരിക്കുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നുവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോലീസിന്റെ നിർണായക നീക്കങ്ങൾ തന്നെയാണ് ഈ കേസിലെ പ്രധാന തെളിവുകളായി മാറിയതും. തെളിവുകൾ അനുസരിച്ച് തന്നെയാണ് ഇതിലെ നിർണായക കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ്. എന്നാൽ അതിലാർക്കും പ്രേരണ ഇല്ല എന്ന് തെളിഞ്ഞതോടെ ഈ കേസ് ഇവിടെ അവസാനിക്കുന്നുവെന്നും ഈ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്രൂഷ്യലായ കേസ് മുന്നിൽ വന്നിട്ടില്ല എന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.